മയക്കുമരുന്നിനെതിരെ കയ്പമംഗലത്ത് ജനകീയ കൂട്ടായ്മകൾ സംഘടിപ്പിക്കുന്നു.
ലഹരിക്കെതിരെ നമ്മൾക്ക് കൈകോർക്കാം. കയ്പമംഗലത്ത് ജനകീയ കൂട്ടായ്മകൾക്ക് തുടക്കമായി. E T Tyson master M L എയുടെ നേതൃത്വത്തിൽ ലഹരി മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെ ജനകീയ ക്യാമ്പയിൻ രംഗത്തിറങ്ങുന്നു.
എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണ ഞാൻ ആദ്യമായി അഭ്യർത്ഥിക്കുകയാണ്. നമ്മൾ കുറേ നാളുകളായി ചെറിയ രീതിയിൽ നമ്മുടെ മയക്കുമരുന്നിനെതിരായിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിച്ചു. നമുക്കാണെങ്കിൽ ഈ മണ്ഡലത്തിൽ പ്രത്യേകമായി സ്വരക്ഷ എന്ന പേരിലുള്ള ഒരു സംവിധാനമുണ്ട്. അത് നിരവധിയായ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് ആ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ മതിലകം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ്, അതിന്റെ ചെയർപേഴ്സണാണ് സീനത്ത് ബഷീർ. അതിന്റെ കൺവീനറാണ് നമ്മുടെ ശ്രീധരൻ മാഷ്. അതിന്റെ കീഴിൽ ഒരു കമ്മിറ്റി നന്നായി വർക്ക് ചെയ്യും. അത് സ്കൂളിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുക എന്ന് മാത്രമാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. അപ്പോൾ സ്കൂളിൽ മാത്രം ഇപ്പോൾ പോരാന്ന് നമുക്ക് ഉറപ്പായി. ഓരോ ദിവസവും നമ്മുടെ കേരളത്തെക്കുറിച്ച് കേൾക്കുന്ന മലയാളി എന്ന് പറഞ്ഞതിന് പകരം കൊലയാളി എന്ന് പറയുന്ന രീതിയിലേക്ക് ഈ കാര്യങ്ങൾ മാറുന്ന തരത്തിൽ നമുക്കതിന്റെ ഡെപ്തിനെ കുറിച്ചൊക്കെ നല്ലവണ്ണം അറിയാമെങ്കിൽ പോലും പല സ്ഥലങ്ങളിലും അങ്ങനെ പറയപ്പെടുന്ന അർത്ഥത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ അങ്ങനെ ഒക്കെ ഐഡന്റിഫൈ ചെയ്യുന്ന രീതിയിൽ കേരള സംസ്ഥാനം പോകുന്നുണ്ടെങ്കിൽ തടയിട്ടേ മതിയാകും. അതിന് എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും അഭിപ്രായമുള്ളവരാണ്. ചിലപ്പോൾ ഒരുപക്ഷെ നമ്മുടെ ഒരു അഭിപ്രായമായിരിക്കില്ല മറ്റൊരാൾക്കുണ്ടാവുന്നത്. ബോധവൽക്കരണം സംബന്ധിച്ച ആളുകൾ പറയുന്നത് നന്നായി വേണം, വേണം നമുക്കൊരു സൈഡ് അതെടുക്കാം. നിയമപരമായ മാറ്റം വേണം. ഇപ്പോഴുള്ള നിയമം പോരാ, കുറച്ചുകൂടെ സ്ട്രോങ് ആവണം. യെസ്, അത് വേറെ തലമായിട്ട് എടുക്കാം. ഇങ്ങനെ നമ്മുടെ കുട്ടികൾ അതിന് പോയിട്ടുണ്ടെങ്കിൽ അവരെ തിരികെ കൊണ്ടുവരുന്ന കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള പരിപാടി വേണം. അത് നമുക്ക് ആലോചിക്കാം. നമ്മുടെ കുട്ടികൾക്ക് കളിസ്ഥലവും അതുമായി ബന്ധപ്പെട്ട അന്യമായി അല്ലെങ്കിൽ മാറി നിൽക്കുകയാണ്, അതിന് തിരിച്ചു കൊണ്ടുവരുന്ന രീതിയിലുള്ള പ്രക്രിയ വേണം. കലാകായിക രംഗത്തുള്ള പ്രവർത്തനം വേണം. അത് നമുക്ക് ആലോചിക്കാം.
മണ്ഡലത്തിലെ മുഴുവൻ ജനപ്രതിനിധികൾ, സർക്കാർ സംവിധാനങ്ങൾ, രാഷ്ട്രീയ, സാമൂഹിക, കലാ, കായിക സംഘടനകൾ, വിമുക്തി യോദ്ധാവ്, സ്നേഹത്തോൺ പദ്ധതികളുടെ സംഘാടകർ എന്നിവരെയെല്ലാം ഒരു കുടക്കീഴിൽ സംയോജിപ്പിച്ചാണ് ജനകീയ കൂട്ടായ്മ രൂപീകരിച്ചത്. മയക്കുമരുന്നിന്റെ വിതരണ ഉറവിടം എന്നിവ കണ്ടെത്താനും ഇതിൽ ഉൾപ്പെടുന്നവരെ കണ്ടെത്തി നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാനും കുട്ടികളടക്കം ഇതിന്റെ ഇരകളായവരെ മയക്കുമരുന്നിൽ നിന്ന് മോചിപ്പിക്കാനും പ്രത്യേകം പ്രത്യേകം പദ്ധതികൾ കൂടാതെ മണ്ഡലത്തിലെ ഏഴ് പഞ്ചായത്തുകളിലും മാർച്ച് മാസത്തിൽ തന്നെ പഞ്ചായത്ത് തലത്തിൽ വിപുലമായ ജനകീയ കൂട്ടായ്മകൾ രൂപീകരിക്കും. തുടർന്ന് ഏപ്രിൽ മാസത്തിൽ വാർഡ് തല സംഗമങ്ങളും അയൽപ്പക്ക സ്നേഹ സദസ്സുകളും സംഘടിപ്പിക്കും. വാർഡ് തലത്തിൽ നടത്താൻ സാധിക്കുന്ന ഇരുപത്തിയൊന്നിന പ്രവർത്തന പരിപാടികൾക്ക് യോഗം രൂപം നൽകി.
മണ്ഡലതലത്തിൽ അക്കാദമിക്, കൗൺസിലിംഗ്, ലീഗൽ, പ്രചരണം, കലാവിഭാഗം, കായിക വിഭാഗം, സാമ്പത്തികം എന്നിങ്ങനെ ഏഴ് സബ് കമ്മിറ്റികളും രൂപീകരിച്ചു. M E S Asmabi college ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സ്വരക്ഷാ കൺവീനർ പി ആർ ശ്രീധർ മാഷ് സ്വാഗതം പറഞ്ഞു. മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ അധ്യക്ഷത വഹിച്ചു. മുഖ്യാതിഥി ഡെപ്യൂട്ടി കളക്ടർ അഖിൽ വി മേനോൻ പങ്കെടുത്തു. കമ്മിറ്റികളുടെ പ്രവർത്തന പരിപാടി അവതരണം അക്ഷര കൈരളി കോർഡിനേറ്റർ ടി എസ് സജീവൻ മാഷ് നടത്തി. മതിലകം ബ്ലോക്ക് പ്രസിഡന്റ് സി കെ ഗിരിജ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ K P Rajan, Nisha Ajithan, M S Mohanan, Vineetha Mohandas, Shobhana Ravi, T K Chandrababu തുടങ്ങിയവരും D D E K Ajithakumari, A U Moideenkutty, excise assistant commissioner A T Joby, D Y S P V K Raju, C I Balasubramanian, Kaipamangalam sub inspector Sooraj, Perinjanam C H T superintendent doctor Sanu, M E S ജില്ലാ president V M Shine, M E S college secretary advocate Navas Kattakath, school management പ്രതിനിധി റവറന്റ് ഫാദർ ഷൈജൻ കളത്തിൽ തുടങ്ങിയവർ പ്രതികരണ പ്രസംഗങ്ങൾ നടത്തി. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ റീന മുഹമ്മദ് നന്ദി പറഞ്ഞു.